എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അമ്മയാകുന്നതും കുട്ടികളെ വളർത്തലുമല്ല എൻ്റെ വഴിയെന്ന് ഞാൻ പണ്ടേ തീരുമാനിച്ചിരുന്നു. അതിഷ്ടപ്പെടുന്ന ഒരുപാട് പേർ എനിക്ക് ചുറ്റുമുണ്ട്. അവരോട് എനിക്ക് സ്നേഹവും ബഹുമാനവുമാണ്. നൃത്തവും അഭിനയവുമാണ് എൻ്റെ ജീവിതമെന്ന് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ ഞാൻ തീരുമാനിച്ചതാണ്. എനിക്ക് വിവാഹപ്രായമായപ്പോൾ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നിർബന്ധങ്ങൾക്ക് വഴങ്ങി എൻ്റെ ആഗ്രഹത്തെ വഴിതിരിച്ചുവിടാൻ ഞാൻ ഒരുക്കമായിരുന്നില്ല. ഇങ്ങനെയാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്ത്രീകളുണ്ടല്ലേ, ഒരുപാട് പാഷനൊക്കെ ഉണ്ടായിട്ടും അതിനൊന്നും പുറകെ പോകാൻ പറ്റാതെ ഏതെങ്കിലും ഒരു വിവാഹമൊക്കെ കഴിച്ച് ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടിമയുമൊക്കെയായി ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ സ്വന്തം പാഷൻ അനുസരിച്ച് ജീവിക്കുന്ന ലക്ഷ്മി ഗോപാലസ്വാമിയെ എന്തായാലും റെസ്പെക്റ്റ് ചെയ്തേ മതിയാവത്തുള്ളൂ. കാരണം ആ കാണിക്കുന്ന ആ ധൈര്യം തീർച്ചയായിട്ടും അവർക്കൊരുപാട് സന്തോഷം നേടിക്കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ പല സ്ത്രീകളും താല്പര്യമില്ലാത്ത വിവാഹവുമൊക്കെ കഴിച്ച് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയാതെ ശ്വാസം മുട്ടി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അവരെ വളർത്താൻ വേണ്ടി മാത്രം ജീവിക്കുന്നവർ. അതിലും അവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പകരം അവർ അവരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ജോലിയായി കുഞ്ഞുങ്ങളെ വളർത്തി വീട്ടിലെ ജോലിയും ചെയ്ത് കുക്കും ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ ഭർത്താവിൻ്റെ യാതൊരു റെസ്പെക്റ്റും ലഭിക്കാതെ ഭർത്താവ് തോന്നിയ പോലെയും അല്ലെങ്കിൽ മദ്യപാനത്തിന് അടിമകളായും അതല്ലെങ്കിൽ അവിഹിത ബന്ധങ്ങളിലുമൊക്കെ പെട്ടിട്ടും അതൊക്കെ സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ അവരുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്തതാവാം, അല്ലെങ്കിൽ വിചാരിച്ചത്രയും വിദ്യാഭ്യാസം നേടാത്തതാവാം. ഇതിനൊക്കെയും കാരണമായിട്ട് ഈ സഹിക്കുന്നതിന് കാരണമായിട്ട് വരുന്നത്. ഇതിനൊക്കെ നല്ലൊരു ഉദാഹരണമാണ് ലക്ഷ്മി ഗോപാലസ്വാമിയുടേത്. വിവാഹം കഴിക്കുക എന്നതല്ല ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ലക്ഷ്യം, അത് ഏറ്റവും ലീസ്റ്റായിട്ടുള്ള ലക്ഷ്യമാണ്. ആദ്യം ഒരു സ്ത്രീ നേടിയെടുക്കേണ്ടത് നല്ല വിദ്യാഭ്യാസമാണ്. അല്ലെ തനിക്ക് സ്വന്തമായി ജീവിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു സമ്പാദ്യം നേടിയെടുക്കാനുള്ള ഒരു ജോലി ഒപ്പിക്കുക എന്നതാണ് ഒരു സ്ത്രീ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രം വിവാഹം കഴിക്കുക. വിവാഹത്തിലാണെങ്കിലും തന്നെ റെസ്പെക്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ തന്നെ മനസ്സിലാക്കാത്ത ഒരു പുരുഷനാണെങ്കിൽ ഗുഡ് ബൈ പറയാനുള്ള ധൈര്യവും കാണിക്കുക. കാരണം പരസ്പരം റെസ്പെക്റ്റ് ചെയ്തും സ്നേഹിച്ചും കഴിയുന്നിടത്ത് മാത്രമേ ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കേണ്ടതുള്ളൂ. അല്ലാതെ ഭാര്യ എല്ലാത്തിലും സഹിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ ഭർത്താവും സഹിച്ച് ജീവിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പരസ്പരം സ്നേഹിക്കുകയും കരുതുകയും കൺസിഡർ ചെയ്യുകയും ഒക്കെ ചെയ്താൽ മാത്രമേ ഒരു വിവാഹ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അത് അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്വന്തം പാഷൻ തേടി തന്നെ സ്ത്രീയോ പുരുഷനോ സഞ്ചരിക്കുക. അത് തന്നെയാണ് ചെയ്യേണ്ടതും. ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ധൈര്യം എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അത്യാവശ്യമാണ്.
നമ്മുടെ പാഷൻ അനുസരിച്ചും പാഷന് വേണ്ടി മാത്രവും ജീവിക്കുക. നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്ന കുടുംബജീവിതം സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അതല്ലാത്തത് തീർച്ചയായിട്ടും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ തിരിച്ചുവിടേണ്ടത് ഒരു സ്ത്രീക്കും പുരുഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിവാഹം കഴിക്കുകയും കുട്ടികളുണ്ടാക്കുകയും ചെയ്യുക എന്നതല്ല ഒരു സ്ത്രീയുടെ അൾട്ടിമേറ്റ് എയിം. ഒരു സ്ത്രീ സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്. അവളുടെ സന്തോഷത്തിനനുസരിച്ചാണ് ജീവിക്കേണ്ടത്. അവൾക്ക് സന്തോഷം കിട്ടാത്ത ഒരു കാര്യവും ഒരു സ്ത്രീ ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മുടെ പാഷൻ, പിന്നീട് വിവാഹം. ഇതായിരിക്കട്ടെ ഓരോ പെൺകുട്ടിയും ചെയ്യേണ്ടത്.